മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ ഇപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത് ഈ സമകാലിക സംഭവത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ ഓണമൊക്കെ അടുത്ത് വരുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ വർഷവും ഓണം അടുത്ത് വരുമ്പോൾ ഓരോ വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ അത് നമുക്കറിയാവുന്ന രീതിയിൽ നമുക്ക് പ്രതികരിക്കാനുള്ള ആ ശേഷിയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പ്രതികരിക്കുന്നുമുണ്ട്. അപ്പോൾ അതേപോലെ ഈ വർഷം ഓണത്തിനുണ്ടായ ഒരു വിവാദം എന്ന് വെച്ചാൽ, ഒരു സ്കൂളിലെ അധ്യാപകർ ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കോ അതോ രക്ഷകർത്താക്കൾക്കോ അയച്ച ഒരു ശബ്ദ സന്ദേശമാണ്. അപ്പോൾ ആ ശബ്ദ സന്ദേശത്തിലെ ഉള്ളടക്കം, ഇത് ഈ ഓണമെന്ന് പറയുന്നത് അന്യ മതസ്ഥരുടെയാണ്. അന്യ മതസ്ഥരുടെ ഓണാഘോഷങ്ങൾ നമ്മൾ പങ്കെടുക്കുകയോ ആചരിക്കുകയോ ചെയ്യുന്നത് നിഷിദ്ധമാണ്. അത് നമ്മുടെ മതത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉള്ളടക്കത്തോടു കൂടിയ ഒരു ശബ്ദ സന്ദേശം സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമാവുകയും അതിനെതിരെ വിവാദങ്ങൾ കൊഴുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ സാധാരണ പൗരൻ എന്ന നിലയിൽ നമുക്ക് പറയാൻ ഉള്ള ചില കാര്യങ്ങളുണ്ട്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൽ ആണ് നമ്മളൊക്കെ താമസിക്കുന്നത്. അതായത് മലയാളികളായ ഓണം ആഘോഷിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും താമസിക്കുന്നത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മലയാളികളുണ്ട്, അവിടെയെല്ലാം ഓണം ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ഈ കേരളത്തിൽ ഓണത്തെ ദേശീയ ഉത്സവമായിട്ട് അംഗീകരിച്ച് ആചരിച്ചു വരുന്നുണ്ട് എന്ന് മാത്രമല്ല, ഓണത്തോടനുബന്ധിച്ച് സർക്കാർ ജീവനക്കാർക്ക് അത് സർക്കാരിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ, സാമ്പത്തികം ഉൾപ്പെടെയുള്ള സാമ്പത്തികമാണ് പ്രധാനമായിട്ടും, സാമ്പത്തികം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലാത്ത സാധാരണ ജനവിഭാഗങ്ങൾക്ക്, വരുമാനം തീരെ കുറഞ്ഞവർക്ക് പിന്നെ ഓണക്കിറ്റ് പോലെയുള്ള പിന്നെ ആനുകൂല്യങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടില്ല. എല്ലാ ജാതിയിൽപ്പെട്ടവർക്ക്, എല്ലാ ജാതിയിൽപ്പെട്ട സർക്കാർ ജീവനക്കാർക്കും ശമ്പളം അഡ്വാൻസായിട്ടും ബോണസായിട്ടും ഒക്കെ ലഭ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ജാതിയിൽപ്പെട്ട ദുർബല വിഭാഗത്തിൽപ്പെട്ടവർക്കും ഓണക്കിറ്റും മറ്റ് ആനുകൂല്യങ്ങളും റേഷൻ ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊടുക്കുന്നത് കേരളത്തിലെ ദേശീയോത്സവം ആണ് ഓണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ. അതായത് നമ്മുടെ ദേശീയോത്സവം എന്ന് പറയുമ്പോൾ കേരളത്തിൽ താമസിക്കുന്ന കേരളീയരായ നമ്മൾക്കെല്ലാവർക്കും നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ടുന്ന ഒരു ഉത്സവമാണ് ഈ ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ഓണത്തിന് അത് അന്യമതസ്ഥരെയാണ്, അതിനകത്ത് നമ്മളാരും ആചരിക്കരുത് എന്ന് പറയുന്നതിനോട് നമുക്ക് പൂർണ്ണമായും, പൂർണ്ണമല്ല ഒരു തരത്തിലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അപ്പം യോജിക്കാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്തരത്തിലുള്ള ആ സന്ദേശങ്ങൾ, പ്രത്യേകിച്ചും അധ്യാപകർ അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ഈ സന്ദേശങ്ങൾ വിദ്യാർത്ഥികളുടെ അവരുടെ മനസ്സിൽ ആഴത്തിലേക്ക് ആഴ്ന്നിറങ്ങാനും അങ്ങനെ മറ്റ് മതസ്ഥരെ പറ്റി മോശമായ രീതിയിലുള്ള ഒരു ആ മാനസികാവസ്ഥ സൃഷ്ടിച്ചെടുക്കാനും ആ ശത്രുത മനോഭാവം ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഓണത്തിൻ്റെ മാഹാത്മ്യം വളരെ വലുതാണ്. ഒരു ഐതിഹ്യ കഥയുമായി ബന്ധമുണ്ടെങ്കിൽ തന്നെയും ഓണം പറ്റി നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാ ജാതി മതസ്ഥരുടെ ഇടയിൽ ഈ അടുത്ത സമയം വരെ വളരെ സന്തോഷം തുളുമ്പുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ കേരളത്തിൽ മഴയും ഒക്കെ മാറി, അതായത് പട്ടിണി മാസങ്ങളായ മിഥുനം കർക്കിടകമൊക്കെ മാറി, നല്ല വെയിലും അതുപോലെ പ്രകാശവും അതുപോലെ തന്നെ കാർഷിക വിളകളുടെ സമൃദ്ധമായ ആ വിളവെടുപ്പും ഒക്കെ നടക്കുന്ന ഈ ആ ചിങ്ങമാസ കാലഘട്ടത്തിൽ അത്തം മുതൽ പത്ത് വരെയാണ് നമ്മൾ ഓണം ആഘോഷിച്ചു വരുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മുടെ ആ സമൃദ്ധിയുടെ ആ ആ സമൃദ്ധിയുടെ ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ ആ കൃഷിയുടെ വിളവെടുപ്പിൻ്റെ ഒരു ആഘോഷമായിട്ടൊക്കെ നമ്മൾ ഓണത്തെ വ്യാഖ്യാനിച്ച് വരുന്നുണ്ട്. അങ്ങനെ ഒക്കെ പറയാവുന്നതാണ്, അതിനൊന്നും യാതൊരു തെറ്റുമില്ല. എന്നാൽ നമ്മുടെ ആനുകൂല്യങ്ങൾ, അതായത് ഈ കേരള ആ കേരളത്തിലെ ദേശീയോത്സവമാണ് ഓണം എന്ന ആ ഒരു ഫോർമുലയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ മൊത്തവും കൈപ്പറ്റിക്കൊണ്ട് അതെല്ലാം അനുഭവിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അതെല്ലാം വീതിച്ചെടുത്തുകൊണ്ട് ഓണം നിഷിദ്ധമാണെന്നും അത് നമ്മൾ മാറി നിൽക്കേണ്ട ഒന്നാണെന്നും അത് ആചരിക്കുന്നവരൊക്കെ നമ്മളോട് നിഷിദ്ധതയാണ്, നമുക്ക് നിഷിദ്ധമായി അവരെ കാണണമെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്കതിനോട് യോജിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നത് വരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തേണ്ടതും ഒറ്റപ്പെടുത്തേണ്ടതും ഒക്കെയാണ്. കാരണം നമ്മുടെ കേരളത്തിൽ, നമ്മൾ കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലെമ്പാടും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴ് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ, പരസ്പരം വെറുപ്പിക്കുന്ന ചില വാക്കുകൾ ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ ഒരു പ്രത്യേകമായ വൈരാഗ്യ ബുദ്ധി വളർന്നു വരുന്നത് നമുക്കനുമാനിക്കാം. നമുക്കറിയാം, വാക്കുകൾക്ക് ശക്തിയുണ്ട്, വാക്കുകൾക്ക് വളരെയധികം ശക്തിയുണ്ട്. നിരന്തരമായി ഒരു വാ പല പ്രയോഗങ്ങൾ, ചില സന്ദേശങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടേ നമ്മുടെ ഉപബോധ മനസ്സത് സ്വീകരിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരത്തിൽ മതാചാരങ്ങൾ നടത്തിക്കോട്ടെ, അത് വേണം. കാരണം ഈശ്വരനിലേക്ക് അടുക്കാനുള്ള ഒരു വഴിയായിട്ടാണ് നമ്മളെല്ലാവരും മതത്തെ കാണുന്നത്. ഈശ്വരനോട് അടുക്കാനുള്ള ഏറ്റവും വലിയൊരു വഴിയായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ട അതെന്താണെന്ന് എൻ്റെ അഭിപ്രായത്തിൽ മാധവ, അതായത് മനുഷ്യനെ സേവിക്കുന്നതാണ്. മനുഷ്യനെ സ്നേഹിക്കുന്ന സേവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈശ്വരനിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ വലിയ വഴി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈശ്വരൻ്റെ സൃഷ്ടിയാണ് മനുഷ്യരെന്നാണ് സകല മതങ്ങളും പറയുന്നത്. അങ്ങനെയാകുമ്പോൾ തൻ്റെ സൃഷ്ടിയായ ഒരു മനുഷ്യനെ സഹായിക്കുമ്പോൾ ആ സഹായിക്കുന്ന ആളോടാണ് ഈശ്വരന് ഏറ്റവും കൂടുതൽ സ്നേഹം ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഈ ആം, ആചാരങ്ങളൊക്കെ എന്ന് വെച്ചാൽ മ- മനുഷ്യരുണ്ടാക്കിയതാണ് ഈ ആചാരങ്ങളൊക്കെ. പരസ്പരം സ്നേഹിക്കാനും വിശ്വസിക്കാനും അംഗീകരിക്കാനും ആദരിക്കാനും ഒക്കെയുള്ള ഉൾപ്രേരണ ചെലുത്തുന്ന സന്ദേശങ്ങളും വാക്കുകളും പ്രയോഗങ്ങളും ആ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ആയിരിക്കണം മനുഷ്യരായ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിസൂക്ഷ്മതയുടെ കുഴൽക്കണ്ണാടിയിലൂടെ നോ ഓരോന്നും നമ്മൾ നോക്കിക്കാണണം. ഇത്തരത്തിൽ ആ മതത്തിൻ്റെ സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ട് മനുഷ്യരെ തമ്മിലകറ്റാനും പരസ്പരം സ്പർദ്ധ വളർത്താനും അതുപോലെ തന്നെ ആ, ബദ്ധവൈരികളാക്കി തീർക്കാനുമുള്ള അധ്യാപകരുടെ ഭാഗത്തു നിന്നായാലും രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നാലും ഈ ആ മത ആ മതം പ്രചരിപ്പിക്കുന്നവരുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടാകുന്ന ആ ആ ചെയ്തികളെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ടതും ആ അങ്ങനെയുള്ളവർക്ക് സമൂഹത്തിൽ മാന്യത കൊടുക്കാതിരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ആ, പിന്നെ നമുക്ക് എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും ആ, പരസ്പരം സ്നേഹിക്കാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ, പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു മനസ്സില്ലെങ്കിൽ, പരസ്പരം ഇഷ്ടപ്പെടാനുള്ള മനസ്സില്ലെങ്കിൽ അതെന്തോ ഒരു ആത്മീയതയാണെന്ന് നമ്മൾ ചിന്തിക്കണം. ആത്മീയത എന്ന് പറഞ്ഞാൽ ആ പരസ്പരം സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും പൊറുക്കാനും സഹിക്കാനും ഒക്കെയുള്ള ഒരു കഴിവാണ് നമുക്കാവശ്യം. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഓണം ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ദേശീയോത്സവമായി നമ്മൾ അംഗീകരിച്ചിരിക്കുന്ന ഈ ഓണം, അതിനകത്തുനിന്ന് മാറി നിൽക്കേണ്ട കാര്യമില്ല, അതിനകത്തുനിന്ന് ആ, പങ്കെടുക്കാതെ ഒഴിഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല. അതിനെ കൂടുതൽ കൂടുതൽ ആ, നല്ല രീതിയിലാക്കി സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും നിറവിൻ്റെയും ഒക്കെ ഒരവസരമാക്കി നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഓണത്തിൻ്റെ മറ്റ് ഏറ്റവും വലിയൊരു ഒരു ഒരു ഓ, പോ- ഒരു നല്ല വശം ഞാൻ കാണുന്നത് ഓണത്തോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ, അതായത് അത്തം മുതൽ ആ, തിരുവോണം വരെയുള്ള പത്ത് ദിവസം, ഇതിനകത്തുള്ള ദിവസങ്ങളിൽ ആ ഉത്തിരാടം, തിരുവോണം, അവിട്ടം, ചതയം ഈ ദിവസങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ വീടുകളിൽ നിന്ന്, അത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ വിവാഹം കഴിച്ചയച്ച ആ, പിന്നെ സഹോദരിമാർ, ഇവരൊക്കെ മാതാപിതാക്കളെയും സഹോദരന്മാരെയൊക്കെ കാണാനായിട്ട് ആ, പാരിതോഷികങ്ങളും ഒക്കെയായി വരികയും സന്തോഷത്തോടെ ഒന്നിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ച് പിരിയുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും ജോലിക്കായി മറ്റ് വ- പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ, നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തുമൊക്കെ പോകുന്നവർ, അവർ നമുക്കൊക്കെ നമ്മളെയൊക്കെ കാണാൻ വേണ്ടി അവധിയെടുത്ത് നാട്ടിലെത്തുകയും അങ്ങനെ ഒന്നിച്ച് അവരുമായിട്ട് ആശയവിനിമയം നടത്താനും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ കിട്ടുന്ന ഒരു അസുലഭ അവസരമാണ് ഈ ഓണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഈ ഓണത്തെ ആ, നിഷേധാത്മകമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യപ്പെടുന്ന കക്ഷികളെ നമുക്ക് ഒറ്റപ്പെടുത്തണം, അവരെ നമുക്ക് അംഗീകരിക്കരുത്. അങ്ങനെയുള്ള പ്രവണത നമ്മൾ കാണിക്കാനുള്ള, അതായത് ഇത്തരത്തിൽ ആ, ആ, വി- ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്ന ആൾക്കാരെ നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്യാമെങ്കിൽ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഭാവിയിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതൊരു സത്യം തന്നെ. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഓണം മുതൽ നമുക്ക് അതിനുവേണ്ടി ആ, നമുക്ക് പരിശ്രമിക്കാം. ആ, സന്തോഷത്തിനും സമാധാനത്തിനും ഐശ്വര്യത്തിനും പരസ്പര സ്നേഹത്തിനും ഐകമത്യത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നേറാം എന്ന് പ്രതിജ്ഞ ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.